ഹലോ ഗൈസ്, ഈ കാണുന്ന ഫ്രെയിമിന്റെ മുകളിൽ ഞാൻ ഒരു രണ്ട് മാസത്തിന് മുകളിൽ കയറി. രണ്ട് മാസം.
വലിയ വാക്കൊക്കെ കൊടുത്തിട്ട് നമ്മൾ പോകുന്ന വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം ലുലുവിലേക്കാണ്. ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഭയങ്കര വിശപ്പ്. എന്നാൽ പിന്നെ എന്തെങ്കിലും കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കഴിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് നടന്നു പോയി നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു ഫീല് വേറെ തന്നെയാണല്ലോ. അപ്പോൾ അതെ, ഈ കാണുന്ന ഫ്രെയിമാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ വാഗ്ദാനം. രണ്ട് മാസത്തിനുള്ളിൽ കയറും കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ അതെ ലുലു. ഒരു രണ്ട് വർഷത്തിന് മുന്നേ ഞാൻ ലുലുവിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്റ്റാഫ് എല്ലാം കൂടെ കൂടിയിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോയി നമ്മുടെ പപ്സ് അല്ല പ്രിയാസോ പ്രിയാസോ എന്ന് പറഞ്ഞൊരു സംഭവം വാങ്ങിച്ച് കഴിക്കായിരുന്നു. ആ ഒരു നൊസ്റ്റാൾജി അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലുലുവിലേക്ക് പോയത്. ലുലുവിൽ പോയ സാധനം കിട്ടിയെങ്കിലും ആ അത്രയും ആ ഒരു അന്ന് കഴിച്ച ആ ടേസ്റ്റ് ഇന്നും എൻ്റെ വായിലുണ്ട്. പക്ഷേ ഈ ഒരു സാധനം ഇത് കഴിച്ചിട്ട് അത്രയും വലിയ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ഓക്കെ ഓക്കെ ഒരു സാധനമായിരുന്നു. അതൊന്ന് ഹീറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അവർ ഓവനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അത് എൻ്റെ കയ്യിലേക്ക് തന്നു. ഇനി നമുക്ക് ബില്ലടിക്കണം. ബില്ലടിക്കാൻ വേണ്ടി നമുക്ക് എവിടെ പോകണം? ബില്ലിംഗ് സെക്ഷനിലേക്ക്. ഓക്കേ, അങ്ങനെ കഴിക്കാൻ ആഗ്രഹിച്ച സാധനവും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഷോപ്പിലേക്കാണ്. കാരണം ഇതെൻ്റെ ഡ്യൂട്ടി ടൈമാണ്. ഡ്യൂട്ടി ടൈമിൻ്റെ ഇടയ്ക്കാണ് കുറച്ച് നേരം ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ആലോചിച്ചു, ഇതിൻ്റെ കൂടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണോ നല്ലത് അതോ ചായയാണോ എന്ന്. പക്ഷേ അമ്മിനും വില്ലിനും എടുക്കാത്ത സാധനമാണല്ലോ നമ്മുടെ ബ്ലാക്ക് ടീ, കട്ടൻ ചായ. അപ്പോൾ ആ കട്ടൻ ചായയും കൂട്ടി ഒരു പിടി പിടിച്ചു. നല്ല അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ആദ്യം ഫസ്റ്റ് പണ്ട് കഴിച്ച, അതായത് രണ്ട് വർഷത്തിന് മുന്നേ കഴിച്ച ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഓക്കെ ഓക്കെ ആയിരുന്നു.
വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി, ബൈ.
പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ കസ്റ്റമേഴ്സ് വന്നു, കസ്റ്റമേഴ്സിനൊക്കെ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.